ഊർജ്ജസ്വലതയും സ്വപ്നങ്ങളും നിറഞ്ഞ് 22 വയസ്സുള്ള കോളേജ് വിദ്യാർത്ഥിയായ അലക്സാണിത്. പഠനം, സ്പോർട്സ്, സുഹൃത്തുക്കളുമൊത്തുള്ള സന്തോഷം എല്ലാം അലക്സിന് ഏറെ ഇഷ്ടപ്പെട്ടതാണ്. എന്നാൽ ഒരു ദിവസം ഇതെല്ലാം മാറി. അലക്സിന് അസാധാരണമായ ക്ഷീണം തോന്നിത്തുടങ്ങി. സാധാരണ കോളേജ് പഠനകാലത്തെ ക്ഷീണത്തേക്കാൾ തൊണ്ടവേദന, പനി എന്നിവ തുടർന്നു. ആദ്യം അലക്സ് കരുതിയത് കടുത്ത ജലദോഷമോ പനിയോ ആണെന്നാണ്. പക്ഷെ ദിവസങ്ങൾ ആഴ്ചകളായി മാറി. ക്ഷീണം മാറിയില്ല. അലക്സ് ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു. എന്നാൽ അലക്സിനെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു,
അലക്സ്, നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് വെറും ജലദോഷമല്ല. നിങ്ങൾക്ക് മോണോന്യൂക്ലിയോസിസ് അഥവാ മോണോ ഉണ്ട്. ഇതിനെ പലപ്പോഴും ചുംബന രോഗം എന്ന് വിളിക്കുന്നു. ഇത് എപ്സ്റ്റൈൻ ബാർ വൈറസ് മൂലമാണ് ഉണ്ടാകുന്നത്. ഉമിനീരിലൂടെയാണിത് പടരുന്നത്. കൗമാരക്കാർക്കും യുവാക്കൾക്കും ഇടയിൽ ഇത് സാധാരണമാണ്.
മോണോയ്ക്ക് ചികിത്സയില്ല. പക്ഷെ വിശ്രമം, ജലാംശം, നല്ല പോഷകാഹാരം എന്നിവയാണ് രോഗമുക്തിക്ക് പ്രധാനം. ക്ഷീണത്തെ മറികടക്കുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയേയുള്ളൂവെന്ന് അലക്സ് കഠിനമായ അനുഭവത്തിലൂടെ പഠിച്ചു. രോഗമുക്തി നേടാൻ സമയമെടുത്തു. ആഴ്ചകളല്ല, മാസങ്ങൾ. അലക്സ് ഒടുവിൽ സുഖം പ്രാപിച്ചു. പക്ഷേ ആ അനുഭവം ഒരു പാഠമായിരുന്നു. നിങ്ങളുടെ ശരീരത്തെ കേൾക്കേണ്ടതിന്റെയും ആരോഗ്യം പരിപാലിക്കേണ്ടതിന്റെയും പ്രാധാന്യം മോണോ അലക്സിനെ പഠിപ്പിച്ചു. നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. അത് ശ്രദ്ധിക്കുക. സൂചനകളെ അവഗണിക്കരുത്. ഒരുമിച്ച് നമുക്ക് അവബോധം പ്രചരിപ്പിക്കാനും പരസ്പരം പിന്തുണയ്ക്കാനും കഴിയും.
Stay healthy. Follow for more.